സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് പേർ ഫോളോവേഴ്സുള്ള ഒരു ബിസിനസ് സ്ഥാപനത്തിൽ നിന്നും അതിലെ ജോലിക്കാർ 68 ലക്ഷത്തോളം രൂപ പല തവണകളായി മോഷ്ടിച്ചു കൊണ്ടുപോയെന്നറിഞ്ഞപ്പോൾ ദിയയും കുടുംബവും ഒന്നടങ്കം ഞെട്ടുകയായിരുന്നു. ദിയ വിവാഹത്തിരക്കുകളിലേക്ക് പോയതും അതിനുശേഷമുള്ള യാത്രകളിലായതും പിന്നാലെ ഗർഭിണിയായതുമൊക്കെ മുതലെടുത്തായിരുന്നു ജോലിക്കാരുടെ തട്ടിപ്പ്. തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്തു തന്നെ ആരംഭിച്ച സ്റ്റോറിൽ വിലക്കുറവിലും ക്വാളിറ്റിയിലും ആഭരണങ്ങൾ മാത്രമല്ല സാരികളും ലഭിച്ചിരുന്നു. എന്നാൽ കസ്റ്റമേഴ്സിനെ വെച്ച് ഇവർ തട്ടിപ്പ് നടത്താൻ തുടങ്ങിയിരുന്നു. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ദിയയെയും കുടുംബത്തെയും സപ്പോർട്ട് ചെയ്തു വന്നവരുണ്ട്. എന്നാൽ ഇതിൽ ഈ കുടുംബത്തിനെതിരെ വിമർശനവും വരുന്നുണ്ട്. ജാതിയുടെ പേര് പറഞ്ഞാണ് ഇപ്പോൾ ദിയയുടെ കുടുംബത്തെ ആക്രമിക്കുന്നത്. ജാതി നോക്കിയാണ് ദിയ ഇവരോട് പെരുമാറിയിരുന്നത്. ദിയ ഇവരെ തൊടാൻ പോലും സമ്മതിച്ചിരുന്നില്ല എന്നും അടക്കമാണ് വിമർശനങ്ങൾ ഉയരുന്നത്. എന്നാൽ ഇതിനെല്ലാം മറുപടി ഇപ്പോൾ ദിയ തന്നെ നൽകിയിരിക്കുകയാണ്. വിമർശിക്കാനും കുറ്റക്കാരാണെന്ന് സ്ഥാപിക്കാനും ഒരു പോയിന്റും കിട്ടിയില്ലെങ്കിലും ജാതിയും മതവുമെല്ലാം ഉപയോഗിക്കേണ്ടത് അത് ഭയങ്കര ചീപ്പ് പരിപാടിയാണ്. ദയവ് ചെയ്ത് ജാതി കാർഡ് ഉപയോഗിക്കരുത് എന്ന് ദിയ പറയുന്നു. ഞങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അത്തരത്തിലൊരു കാര്യം എടുത്തിടുന്നതെന്ന് കാണുന്നവർക്ക് തന്നെ മനസ്സിലാകും. ജാതിയുടെ പേരിൽ വേർതിരിവ് കാണിക്കുമായിരുന്നെങ്കിൽ ഇവരെ ജോലിക്കെടുത്ത സമയത്ത് തന്നെ ജാതിയൊക്കെ ചോദിച്ചെടുക്കാമായിരുന്നു. ഇവരുടെ ജാതി പറയുമ്പോഴൊക്കെ ഈ ജാതിയിലുള്ളവരെ നമ്മൾ എടുക്കാറില്ല എന്ന് പറയാമായിരുന്നില്ലേ? അതൊന്നും ചെയ്തിട്ടില്ല. ഇവരെ സ്വന്തം കുടുംബത്തെ പോലെയാണ് ദിയ കണ്ടത്. അവരിൽ നിന്നും ഇത്തരം പ്രവൃത്തി ഉണ്ടാകുന്നത് വളരെ നീചമായ പ്രവൃത്തിയാണെന്ന് ദിയ പറഞ്ഞിരുന്നു. നമ്മുടെ കൂടെ നിന്നവർ, വിശ്വസിച്ചിരുന്നവർ, എല്ലാ പരിപാടിക്കും വിളിച്ച് അടിച്ചു പൊളിച്ചിരുന്നവർ, ഇവരെയാണ് ദിയയെ പറ്റിക്കുന്നത്. ദിയയുടെ 5-ാം മാസത്തിലെ പരിപാടിക്ക് ദിവ്യ വള നൽകുന്ന ഫോട്ടോ വരെയുണ്ട്. എന്നിട്ടാണ് ഇവർ ജാതിയുടെ പേരിൽ അടുപ്പിച്ചില്ല എന്ന് പറയുന്നത്. സ്റ്റേജിൽ കയറി വരണമെന്നും കയ്യിൽ വളയിട്ട് തരണമെന്നും ദിവ്യയോട് പ്രത്യേകം പറഞ്ഞിട്ടാണ് സ്റ്റേജിൽ കയറി വന്നത്. ജാതിയും മതവും ഉണ്ടെങ്കിൽ എന്തിന് അവർ ദിയയുടെ കയ്യിൽ തൊടണം? അതുകൊണ്ട് ജാതിയുടെ പേരും പറഞ്ഞ് ദിയയെയും കുടുംബത്തെയും വിമർശിക്കുന്നത് വളരെ മോശം തന്നെയാണ്. ഗർഭിണിയായതിന്റെ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ കാരണം ബിസിനസ്സിൽ പോലും ശ്രദ്ധിക്കാൻ പറ്റാത്ത തളർന്നു കിടന്നുപോയ ദിവസങ്ങളായിരുന്നു ദിയയുടെ ഫസ്റ്റ് ട്രൈമസ്റ്റർ. ആ കാലയളവിലാണ് oh by ozyയിൽ ഈ തട്ടിപ്പ് നടന്നത്. കടയിൽ വരുന്നവർക്ക് പണം അടയ്ക്കാൻ ദിയാകൃഷ്ണ QR code പ്രദർശിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് പണിമുടക്കി എന്ന പേര് ചൊല്ലി കടയിൽ മുമ്പ് നിന്നിരുന്ന രണ്ട് യുവതികൾ അവരുടെ അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ കസ്റ്റമേഴ്സിനെ പ്രേരിപ്പിക്കുകയായിരുന്നു. എന്നാൽ അക്കൗണ്ടിന്റെ പേര് ദിയയുമായോ അവരുടെ ബ്രാൻഡുമായോ ബന്ധമില്ലെന്ന് കണ്ടതും കസ്റ്റമേഴ്സിൽ ചിലർക്ക് സംശയം തോന്നി ദിയയെ ബന്ധപ്പെട്ടപ്പോഴാണ് തട്ടിപ്പിന്റെ യഥാർത്ഥ മുഖം തെളിഞ്ഞത്. തട്ടിപ്പ് നടത്തിയ രണ്ടുപേരും മുൻ ജീവനക്കാരാണെന്ന് ദിയ പിന്നാലെ തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മുൻ ജീവനക്കാരികളിൽ ഒരാൾ അവരുടെ ഫോൺ പേ അക്കൗണ്ട് പോലും oh by ozy എന്ന പേര് നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. ഏറ്റവും കുറഞ്ഞത് ആയിരങ്ങൾ ആരംഭിക്കുന്ന തുകകളാണ് ഇത്തരത്തിൽ മറ്റാരുടെയോ അക്കൗണ്ടിൽ വന്നു പതിച്ചത്. തട്ടിപ്പുകാരെ കൈകാര്യം ചെയ്തു കഴിഞ്ഞു എന്ന് ദിയാകൃഷ്ണ.
ഓൺലൈൻ വഴിയും വാട്സപ്പ് വഴിയും സ്വീകരിച്ച ഓർഡറുകൾ എത്രയും വേഗം ഉടമസ്ഥരിലെത്തിക്കുമെന്നും ദിയാകൃഷ്ണ വ്യക്തമാക്കിയിരുന്നു. ഇത് താൻ അറിയാതെയുള്ള തട്ടിപ്പെന്ന് കസ്റ്റമേഴ്സിന് മനസ്സിലാക്കി കൊടുത്ത ദിയ അധികം വൈകാതെ തന്നെ പണം നൽകിയുള്ള കസ്റ്റമേഴ്സിലേക്ക് സാധനങ്ങൾ എത്തുമെന്നും വ്യക്തമാക്കിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.